2019 ലോക്സഭാ തെരഞ്ഞെടുപ്പും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പും പശ്ചിമ ബംഗാളിലെ സിപിഐഎമ്മിന് ഒട്ടും ആത്മവിശ്വാസം നൽകുന്നതല്ല. വൻ പരാജയമായിരുന്നു രണ്ടിലും. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുകയാണ് സിപിഐഎം. നേരത്തെ പറഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റ് പോലും നേടാനാവാത്ത പൂർണ്ണ പരാജയമാണ് ഇടതുമുന്നണി നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പാർട്ടിക്ക് നിർണായകമാണ്. കോൺഗ്രസ് സിപിഐഎം സഖ്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ബംഗാളിലെ മുഖ്യ പ്രതിപക്ഷമെന്ന സ്ഥാനം ബിജെപി നിലനിർത്തുന്നതിനെ തടയുകയാണ് ഇടതുമുന്നണിയുടെ പ്രാഥമിക ദൗത്യം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചില പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികളിലെ വലിയ ജനപങ്കാളിത്തം പാർട്ടിയുടെ തിരിച്ചുവരവിന്റെ സൂചനയായി ഇടതുമുന്നണിയുടെ അനുയായികൾ ചൂണ്ടിക്കാട്ടുന്നു. മുർഷിദാബാദിൽ കോൺഗ്രസ് പിന്തുണയോടെ മത്സരിക്കുന്ന സിപിഐഎം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമിന് വലിയ പിന്തുണയാണ് കോൺഗ്രസ് നൽകുന്നത്. മണ്ഡലത്തിൽ ഒരു അട്ടിമറി വിജയം ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി പ്രകടിപ്പിക്കുന്നു. മുർഷിദാബാദിൽ കഴിഞ്ഞ തവണ തൃണമൂലിന് പിന്നിൽ കോൺഗ്രസ് ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. സിറ്റിംഗ് എംപി അബൂ താഹിറാണ് ഇത്തവണയും തൃണമൂൽ സ്ഥാനാർത്ഥി. 1977 മുതൽ 34 വർഷമാണ് ഇടതുമുന്നണി പശ്ചിമ ബംഗാൾ ഭരിച്ചത്. ഈ നീണ്ടകാല ഭരണത്തിന് വിരാമമിട്ട് 184 സീറ്റുമായി തൃണമൂൽ കോൺഗ്രസ് 2011 അധികാരത്തിൽ വന്നു. അന്ന് 40 സീറ്റിലൊതുങ്ങി മൂന്നാം സ്ഥാനത്തേക്ക് പോയ സിപിഐഎമ്മിന് ബംഗാളിൽ പിന്നീടൊരു തിരിച്ചുവരവുണ്ടായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റ് മാത്രം നേടിയ ബിജെപി ഇന്ന് പ്രധാന പ്രതിപക്ഷമാണ്. 2016 അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ 211 സീറ്റുകൾ നേടിയ തൃണമൂൽ കോൺഗ്രസിന് മുന്നിൽ 26 സീറ്റുകൾ മാത്രം നേടി സിപിഐഎം വീണ്ടും ഒതുങ്ങി. ഏകദേശം 30% വോട്ട് ഷെയറിൽ നിന്ന് 19% കൂപ്പുകുത്തൽ. അന്നും ബിജെപിക്ക് സീറ്റ് 3 തന്നെ. സിപിഐഎമ്മിനെ തുടച്ചു നീക്കിയെന്ന് പറയാവുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ് 2021 അസംബ്ലി ഇലക്ഷൻ ഉണ്ടായത്. സിപിഐഎമ്മിന്റെ സീറ്റ് നില 0ആയി. പടിപടിയായുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ വളർച്ചയെ അന്നത്തെ 213 സീറ്റ് വിജയം ഉറപ്പിച്ചു. 75 സീറ്റ് നേടിക്കൊണ്ട് ബിജെപി പ്രധാന പ്രതിപക്ഷമായി ഉയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പെടുത്താലും സിപിഐഎമ്മിന്റെ കാലിടർച്ച വ്യക്തമാണ്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് പരാജയം ആരംഭിക്കുന്നത്. അന്ന് നേടിയ 9 സീറ്റിൽ 2014 തെരഞ്ഞെടുപ്പിൽ നിലനിർത്തിയത് 2 സീറ്റ് മാത്രം. 2019 ലോക്സഭയിൽ ബംഗാളിൽ നിന്നുള്ള സിപിഐഎം പ്രാതിനിധ്യം ഇല്ലാതായി. 1977 അസംബ്ലി ഇലക്ഷന് 178 സീറ്റായിരുന്നു സിപിഎമ്മിനുണ്ടായിരുന്നത്. അക്കാലം മുതൽ 96 വരെയുള്ള തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷം തന്നെയാണ് പാർട്ടി നേടിയത്. അടിപതറിയ 2011 തൊട്ടു മുൻപ് 2006 തെരഞ്ഞെടുപ്പിൽ 176 സീറ്റുകൾ നേടിയെടുത്തു നിന്നാണ് മൂന്നാം സ്ഥാനത്തിലേക്ക് പാർട്ടി കൂപ്പുകുത്തിയത്. ബംഗാളിൽ സിപിഐഎമ്മിന്റെ പതനത്തിന് കാരണമായ രണ്ട് സംഭവങ്ങളായിരുന്നു സിംഗൂരിലും നന്ദിഗ്രാമിലുമുണ്ടായ കർഷക സമരങ്ങൾ.
സിംഗൂരിൽ ടാറ്റ കമ്പനിയുടെ ഫാക്ടറിക്കായി ബുദ്ധദേവ് ഭട്ടാചാര്യ സർക്കാർ കൃഷിഭൂമി പതിച്ചു നൽകാൻ തീരുമാനിച്ചു. നന്ദിഗ്രാമിൽ ഇന്തോനേഷ്യൻ ഗ്രൂപ്പായ സലീം ഗ്രൂപ്പിനും. കൃഷിഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാർ തീരുമാനം പ്രക്ഷോഭത്തിൽ കലാശിച്ചു. 2006-ലാണ് നന്ദിഗ്രാം സമരം ഉണ്ടാകുന്നത്. പോലീസ് വെടിവെപ്പിൽ അന്ന് 14 പേർ കൊല്ലപ്പെട്ടു. സർക്കാർ പിന്നീട് പദ്ധതികൾ ഉപേക്ഷിച്ചെങ്കിലും പാർട്ടിയുടെ പ്രതിച്ഛായ അത് സാരമായി ബാധിച്ചു. ഉയർത്തെഴുന്നേൽക്കുന്ന ബംഗാൾ, നവീകരിക്കപ്പെട്ട ഇടതുപക്ഷം, പുത്തൻ ഉന്മേഷം നേടിയ സിപിഐഎം എന്നൊക്കെയാണ് മുർഷിദാബാദിലെ സിപിഐഎം സ്ഥാനാർത്ഥി മുഹമ്മദ് സലീമിന്റെ പ്രതികരണം. സിപിഐഎമ്മിനിപ്പോൾ സുശക്തമായ സംഘടനാ സംവിധാനമുണ്ടെന്നും അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുമാണ് പാർട്ടിയുടെ പ്രതികരണവും പ്രതീക്ഷയും. അഴിമതിയും സർക്കാർ സർവീസിലെ നിയമന ക്രമക്കേടുകളുമടക്കം ബംഗാൾ രാഷ്ട്രീയത്തിൽ പുകയുന്ന പല വിഷയങ്ങളും ഡിവൈഎഫ്ഐ ഏറ്റെടുത്തത് ശ്രദ്ധേയമായിരുന്നു. തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുന്നതിന്റെ മുന്നോടിയായുള്ള ഒരുക്കങ്ങളായി ഇത് വിലയിരുത്തപ്പെട്ടു. യുവനേതാവ് മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിൽ നടന്ന ഇൻസാഫ് യാത്രയും ശ്രദ്ധേയമായിരുന്നു. ബ്രിഗേഡ് മൈതാനിൽ നടന്ന ഈ സമ്മേളനമെല്ലാം തിരിച്ചുവരവിനുള്ള അണിയറ പ്രവർത്തനമായി കണക്കാക്കപ്പെട്ടു. എന്നാൽ ഇടയ്ക്ക് വന്ന രാമക്ഷേത്ര ഉദ്ഘാടനമെല്ലാം ബിജെപിക്ക് അനുകൂലമായി വരികയും ചെയ്തു. 2016-ലാണ് ബംഗാളിൽ കോൺഗ്രസും സിപിഐഎമ്മും ആദ്യമായി കൈകോർത്തത്. എന്നാൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാനായില്ല. ബിജെപിയും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള പോരാട്ടത്തിനാണ് ബംഗാൾ അന്ന് സാക്ഷ്യം വഹിച്ചത്. കോൺഗ്രസുമായി ധാരണയുണ്ടാക്കിയാണ് തൃണമൂലിനും ബിജെപിക്കുമെതിരെ 2021-ലെ തെരഞ്ഞെടുപ്പിലും സിപിഐഎം മത്സരിച്ചത്. വൻ തിരിച്ചടിയായിരുന്നു ഫലം. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസുമായുള്ള സഖ്യം ചേരൽ സിപിഐഎമ്മിന് ഗുണമൊന്നും ചെയ്യില്ലെന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ 2023-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സിപിഐഎം സഖ്യത്തിന്റെ വോട്ട് ശതമാനം വർദ്ധിച്ചത് നേരിയ പ്രതീക്ഷ പാർട്ടിക്ക് നൽകുന്നുണ്ട്. മുഖ്യ പ്രതിപക്ഷമായി ബിജെപിക്ക് നിലനിൽക്കാൻ സാധിച്ചെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനത്തിൽ ഇടിവ് സംഭവിച്ചത് ബിജെപിക്ക് തിരിച്ചടിയായിരുന്നു. ഇത്തരത്തിൽ നോക്കുമ്പോൾ ബംഗാൾ രാഷ്ട്രീയത്തിൽ നേരിയ ചലനങ്ങൾക്കുള്ള സാധ്യതകളും നിഴലിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഫലം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന പ്രതികരണവും ബിജെപി നടത്തുന്നുണ്ട്. 35 സീറ്റെന്ന ലക്ഷ്യത്തിനായാണ് ബിജെപി ഇത്തവണ മത്സരിക്കുന്നത്. 18 സീറ്റ് നിലനിർത്താനാകുമോ എന്ന ചോദ്യവും മറുവശത്തുണ്ട്. സിപിഐഎമ്മുമായുള്ള കോൺഗ്രസ് സഖ്യം ബിജെപിയെ ശക്തിപ്പെടുത്തുമെന്നാണ് മമതയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തൃണമൂൽ ധാരണയ്ക്ക് സാധ്യതയുണ്ടായെങ്കിലും മമത അത് തള്ളിയിരുന്നു. ബംഗാളിലെ 42 സീറ്റുകളിൽ 2 സീറ്റായിരുന്നു കോൺഗ്രസിന് വാഗ്ദാനം ചെയ്തത്. ചുരുങ്ങിയത് 6 സീറ്റുകൾ വേണമെന്നായിരുന്നു കോൺഗ്രസിന്റെ ആവശ്യം.
നടപ്പിലാവാതെ വന്നപ്പോഴാണ് സഖ്യം ചേരാനുള്ള ധാരണ ഇല്ലാതായത്. സിപിഐഎം അണികൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുകയും കോൺഗ്രസുകാർ സിപിഐഎമ്മിന് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ പ്രകടമായാൽ സഖ്യം ചേരൽ ഗുണം ചെയ്യാതെ വരുമെന്ന നിരീക്ഷണങ്ങളും വ്യാപകമാണ്. അത്തരമൊരു സാഹചര്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള മറുപടിയാണ് മുഹമ്മദ് സലീം നൽകുന്നത്. കോൺഗ്രസിന്റെയും ബിജെപിയുടെയും വഴികൾ രണ്ടാണ്, എന്നാൽ ലക്ഷ്യം ഒന്നാണെന്ന പ്രതികരണവും ഉണ്ടായി. സിപിഐഎമ്മും കോൺഗ്രസും ശത്രുപക്ഷത്ത് നിൽക്കുന്ന കേരളത്തിൽ ഈ പ്രതികരണം തീർത്തും കൗതുകകരമാണ്.